അനുഭവം ജോമോൻ മാത്യു. ഇതൊരു ക്യാമറയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഇന്നും മനസ്സിലാകാത്ത ദുരൂഹമായ സംഭവം. രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ആദ്യമായി വിദേശത്ത് ജോലിക്ക് പോകുന്നത്, ബഹ്റിനിൽ. തലസ്ഥാനമായ മനാമയിലെ മനാമ സെൻട്രലിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള A C I C I ബാങ്കിൽ ആദ്യമായി ലഭിച്ച സാലറിയിൽ നിന്നും ആദ്യമായി നടത്തിയ പർച്ചേസ് ഒരു ഡിജിറ്റൽ ക്യാമറയായിരുന്നു. യതീം സെൻട്രൽ ഷോപ്പിംഗ് മാളിൽ നിന്നും ബെൻക്യൂ ഡി സി മുപ്പത്തിനാല് പത്ത് വെറും രണ്ട് മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ഈ ക്യാമറയുടെ അന്നത്തെ വില മുപ്പത് ബഹ്റൈൻ ദിനാറായിരുന്നു. ഡിജിറ്റൽ മൊബൈൽ ഫോൺ ക്യാമറകൾ അത്ര പോപ്പുലർ അല്ലാത്തതുകൊണ്ട് ആ കാലഘട്ടത്തിൽ അതൊരു നല്ല ക്യാമറയായിരുന്നു. എൻ്റെ ഫോട്ടോഗ്രാഫി തുടങ്ങുന്നത് ഈ ക്യാമറയിൽ നിന്നാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ബഹ്റൈനിലെ ജോലി കുറച്ചു കാലമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് തൃശ്ശൂർ ബ്രാഞ്ചിലേക്ക് വന്ന് ജോയിൻ ചെയ്തു. വന്ന സമയം തൃശ്ശൂർ പൂരമായിരുന്നു. ഫോട്ടോഗ്രാഫിക്കുള്ള മികച്ച അവസരം. ക്യാമറയുമായി സഹപ്രവർത്തകരുമായി നഗരത്തിലേക്കിറങ്ങി. അദ്ദേഹത്തിനും ഫോട്ടോഗ്രാഫി താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഫോട്ടോകളെടുത്ത് ചുറ്റി നടന്ന് ഒടുവിൽ നായ്ക്കനാലിലെ ഗോപുരപ്പന്തലിന് ചുവട്ടിലെത്തി. അവിടെ ഒരു വലിയ ആൽമരമുണ്ട്. ആളുകളവിടെ നാളികേരം മുടയ്ക്കുന്നത് കാണാം. ആൽത്തറയിൽ ഒരു കോവിലുമുണ്ട്. അകത്ത് ശാന്തിക്കാരനിരിക്കുന്നു. സഹപ്രവർത്തകർ അദ്ദേഹത്തോട് ഫോട്ടോ എടുക്കാൻ അനുവാദം ചോദിച്ചു. ഷൂ അഴിച്ചു വെച്ച് ഫോട്ടോ എടുക്കാൻ അദ്ദേഹം അനുവദിച്ചു. മനോഹരമായ ഏതാനും ചിത്രങ്ങളെടുത്തു. പുറത്തിറങ്ങിയപ്പോൾ താൽക്കാലിക ഗോപുരപ്പന്തലിന് ചുവട്ടിലെത്തി. അതിൻ്റെ വർക്ക് നടക്കുകയാണ്. അനവധി പണിക്കാർ മുകളിലിരിക്കുന്നു. ഫോട്ടോ എടുക്കണമെന്ന് കരുതിയെങ്കിലും വേണ്ട എന്നൊരു തോന്നൽ. തിരിച്ച് നടക്കുമ്പോൾ ഏതാനും പണിക്കാർ വിളിച്ചു പറഞ്ഞു, ഫോട്ടോ എടുത്തോ ചേട്ടാ. അങ്ങനെ ഗോപുരപ്പന്തലിൻ്റെ അകത്തു നിന്നും ഏതാനും ചിത്രങ്ങൾ എടുത്തു. അടുത്ത ദിവസം തൃശ്ശൂർ പൂരം. ഉച്ചയ്ക്ക് ഗംഭീര കാറ്റും മഴയും. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു. കുറച്ചാളുകൾക്ക് പരിക്ക് പറ്റി. തലേന്നത്തെ ഫോട്ടോ എടുത്ത ആൽത്തറയിലുള്ള ഒരു കോവിലിന് മുകളിലേക്ക് ആൽമരത്തിൻ്റെ വലിയൊരു കൊമ്പ് ഒടിഞ്ഞു വീണു. കോവിൽ തകർന്നു. കൂടെ ആ വലിയ ഗോപുരപ്പന്തൽ ആൽമരത്തിലേക്ക് ചെരിഞ്ഞു വീണു. അതും നശിച്ചു. അതേ വർഷം ഓഗസ്റ്റ് മാസം പുതിയ കാർ വാങ്ങിയ സമയം. ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. നമ്പർ പോലും ലഭിച്ചിട്ടില്ല. കാർ വീടിന് മുന്നിൽ പാർക്ക് ചെയ്ത് ഏതാനും ഫോട്ടോകളെടുത്തു. ഉച്ചതിരിഞ്ഞ് ഇരിഞ്ഞാലക്കുട വരെ പോകേണ്ടി വന്നു. മടങ്ങി വരുമ്പോൾ റോഡിന് വലതുവശത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് തിരിയണം. ഇൻഡിക്കേറ്റർ മിന്നിച്ചുകൊണ്ട് തിരിഞ്ഞു. പുറകിൽ ദൂരെ നിന്നും വരുന്ന ഒരു ബൈക്ക് അതിവേഗത്തിൽ വന്ന് കാറിലിടിച്ചു. വലതുവശത്തെ പുറകിലെ ഡോർ അകത്തേക്ക് വളഞ്ഞുപോയി. ബൈക്ക് തെറിച്ചുപോയി. ഭാഗ്യത്തിന് ബൈക്ക് യാത്രികന് പരിക്കേറ്റില്ല. കാറിൻ്റെ ഡോർ ഇൻഷുറൻസിൽ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. അന്നുച്ചയ്ക്ക് ഫോട്ടോ എടുത്ത അതേ ഭാഗത്തായിരുന്നു അപകടം. ഇതോടെ ഈ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്താൽ അപകടങ്ങൾ ഉണ്ടാകും എന്ന സംശയം തോന്നിത്തുടങ്ങി. വസ്തുക്കളുടെ ചിത്രങ്ങളിലാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. തുടർന്ന് ഈ ക്യാമറ ഉപയോഗിച്ചുള്ള ഫോട്ടോഗ്രാഫി കുറയ്ക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഒരു വാഗണാർ കാർ വാങ്ങിയത്. അത് ഡെലിവറി എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധം. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ഈ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു. സീതാറാം മാരുതി ഷോപ്പിൽ നിന്നും ഉച്ചതിരിഞ്ഞ് കാർ ഡെലിവറി എടുത്തു. ഏതാനും ഫോട്ടോകളെടുത്തു. അപ്പോഴാണ് അദ്ദേഹത്തിന് മറ്റൊരു അഭ്യർത്ഥന. ഈ കാറിൻ്റെ ഓഡിയോ സിസ്റ്റം ഘടിപ്പിക്കാൻ ഇപ്പോൾ തന്നെ ആർ എം ബസാർ എന്ന ഷോപ്പിംഗ് സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന ഓഡിയോ ലാൻഡിൽ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഫോട്ടോ എടുക്കണം. ആദ്യം പല അസൗകര്യങ്ങൾ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ നിർബന്ധം മൂലം സമ്മതിച്ചു. R M Bazar U shape ബിൽഡിംഗാണ്. നടുവിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഓഡിയോ ലാൻഡ് അകത്താണ്. കാർ അതിനു മുന്നിൽ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പുതിയ കാർ അവിടെ പാർക്ക് ചെയ്തു. ഓഡിയോ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങി. ഫോട്ടോയും എടുത്തു. അപ്പോൾ മറ്റൊരു വാഗണാർ കാർ ബ്ലൂ കാറിൻ്റെ പിന്നിൽ പാർക്ക് ചെയ്തു. അതിലും ഓഡിയോ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണം. ഫോട്ടോകളിൽ ഈ കാറും പതിഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, ഒരു ഓട്ടോറിക്ഷ അകത്തെ പാർക്കിങ്ങിലേക്ക് വന്ന് പുതുതായി വന്ന് നിർത്തിയ കാറിന് മുകളിൽ ബ്ലൂ വണ്ണിൽ ഒറ്റയിടി. അതിൻ്റെ ബമ്പർ അകത്തേക്ക് വളഞ്ഞു. എൻ്റെ സുഹൃത്തിൻ്റെ പുതിയ കാർ ഈ കാർ പുറകിലുണ്ടായിരുന്നത് കൊണ്ട് ഓട്ടോറിക്ഷയുടെ ഇടിയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് ആശ്വസിച്ചുകൊണ്ട് താമസിക്കാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഫോൺ കോൾ. അടിയന്തരമായി വരണം, എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. താമസിക്കാതെ അദ്ദേഹം വന്നു. കാർ കണ്ടപ്പോൾ വിഷമം തോന്നി. ഇടത് ഭാഗത്ത് മിററിന് സമാന്തരമായി മുൻഭാഗം മുതൽ പുറകുവശം വരെ ഏകദേശം ഒരിഞ്ചാഴത്തിൽ ബോഡി കീറിപ്പോയിരിക്കുന്നു. ഒരു ലോറി ഉരഞ്ഞു പോയതാണ്. ഓഡിയോ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അദ്ദേഹം പാലസ് റോഡിലെ എ ടി എമ്മിൽ പോകാനായി റോഡ് സൈഡിൽ നിർത്തിയപ്പോൾ സംഭവിച്ചതാണ്. എന്തായാലും എൻ്റെ ക്യാമറയുടെ പ്രശ്നമുള്ള കാരണം അദ്ദേഹത്തോട് പറഞ്ഞില്ല. ഈ സംഭവത്തിന് ശേഷം ഈ ക്യാമറ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിർത്തിവെച്ചു. താമസിക്കാതെ ഇതിൻ്റെ ബാറ്ററി കേടായി. ബിൽറ്റിൻ ബാറ്ററിയാണ്. ക്യാമറ തുറന്ന് ബാറ്ററി എടുത്തു. ആ മോഡൽ ബാറ്ററി നാട്ടിലും ഷാർജയിലും ദുബായിലും തിരഞ്ഞാൽ കിട്ടില്ല. കൃത്യമായ വലുപ്പത്തിലുണ്ടെങ്കിൽ മാത്രമേ അത് സർക്യൂട്ട് ബോർഡിൽ ഇരിക്കത്തുള്ളൂ. എന്തായാലും ആ ക്യാമറ ഉപയോഗിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ഇപ്പോഴും അതുണ്ട്. ഒരു ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ക്യാമറ ബെൻക്യൂ ഡി സി മുപ്പത്തിനാല് പത്ത് ഇങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. ചില ഉപകരണങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതിപ്പോഴും ദുരൂഹമായി തുടരുന്നു. അതിനുശേഷം ഞാൻ വാങ്ങിയ Sony D S C W ക്യാമറയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എൻ്റെ പേര് ഹാനിഫ്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരനുണ്ടായ അനുഭവമാണ്. ഞാനും ജ്യോതിഷും ഷർജാസും ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ നാലുപേരെ പഠിച്ചിരുന്നതും ഒരേ സ്കൂളിലായിരുന്നു. സ്കൂൾ കഴിഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നവരെ ഞങ്ങൾ കുളിക്കാൻ പോകുന്നത് പതിവാണ്. കുട്ടികളായതുകൊണ്ട് അതുവരെയാണ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള പരമാവധി സമയം.
ഒരു ദിവസം ഞങ്ങൾ പതിവ് പോലെ സ്കൂൾ വിട്ട് കളിക്കാനിറങ്ങി. പക്ഷേ സ്ഥിരം കളിക്കുന്ന വയലിലോ ചുറ്റുവട്ടത്തോ ആയിരുന്നില്ല അന്ന് ഞങ്ങൾ പോയത്. കുറച്ച് മാറിയുള്ള റോഡിലായിരുന്നു അന്നത്തെ കളി. റോഡാണെങ്കിലും വാഹനങ്ങളന്ന് അതുവഴി പോകുന്നത് കുറവാണ്. പക്ഷേ പേടിക്കാനൊന്നുമില്ല. റോഡിൻ്റെ വശങ്ങളിലെല്ലാം വീടുകളും ആളുകളും മറ്റു കുട്ടികളും ഒക്കെയുണ്ട്. ഞങ്ങൾ അന്നവിടെ കളി തുടങ്ങി. അവിടെയുള്ള കുട്ടികളെയൊക്കെ ഞങ്ങൾക്കറിയാം. കാരണം എല്ലാവരും പഠിക്കുന്നത് ഒരേ സ്കൂളിലായിരുന്നു. അങ്ങനെ കളിക്കുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ സംസാരം അവിടെയുള്ള ചടുലപ്പറമ്പിനെ പറ്റിയായി. ആ റോഡിൽ നിന്ന് വലത്തുവശത്തേക്ക് ഇരുന്നൂറ് മീറ്റർ ഇടവഴിയിലൂടെയാണ് അവിടേക്ക് പോവുക. പണ്ടെപ്പോഴോ ദഹിപ്പിച്ചിരുന്ന ഒരു ചടുലയാണത്. അത് റോഡിൽ നിന്ന് നോക്കിയാൽ കാണില്ല. മാത്രമല്ല ചുറ്റുവട്ടത്തും എല്ലാ മതസ്ഥരെയും വീടുകളുണ്ട് താനും. ഒരു വിധത്തിലും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ റോഡിൽ ഒരു മൂലയിലിരുന്ന് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചു. പക്ഷേ ജ്യോതിഷിന് അത് പറയുമ്പോൾ പേടിയാവുന്നുണ്ടായിരുന്നു. അവൻ പൊതുവെ ധൈര്യം കുറഞ്ഞ ആളാണ്. അന്നൊക്കെ പോരാത്തതിന് അവൻ്റെ വീടൊരു മിനി അമ്പലം പോലെയാണ്. പൂജാമുറിയും ഒരുപാട് വിഗ്രഹങ്ങളും ദൈവങ്ങളുടെ ഫോട്ടോയും ഒക്കെ ഉണ്ട് ആ വീട് മൊത്തം. കാരണം അവൻ്റെ അച്ഛൻ ഭയങ്കര വിശ്വാസിയായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് അവൻ്റെ ഒരു പേടിയെന്ന് ഞങ്ങളവനെ കളിയാക്കി. ചടിലപ്പറമ്പിനെപ്പറ്റി കൂടുതൽ കഥകൾ പറഞ്ഞു. അവിടെയുള്ള കുട്ടികൾ അതിനെപ്പറ്റി മുട്ടൻ കള്ളക്കഥകൾ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ പേടിപ്പിക്കാൻ. എനിക്കും ഷർജാസിനും ഇതൊന്നും കേട്ടിട്ട് യാതൊരു പേടിയുമില്ലായിരുന്നു. ഞങ്ങൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. ജിന്നിനെയും പിശാചുക്കളെയും ഹൂറികളെയും എല്ലാം അകറ്റി നിർത്താനും അവയിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാം ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ അറിയാം. അതിലെ ആയത്തുകൾ ഓതിയാൽ ഒരു ജിന്നും അടുക്കില്ല എന്നൊക്കെ ഞാനും ഷർജാസും അവരോട് പറഞ്ഞ് അടിച്ചു നിന്നു. പക്ഷേ ജ്യോതിഷ് പേടിക്കുന്നുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് ചവിടലപ്പറമ്പിലേക്ക് റോഡിൽ നിന്നുള്ള ആ വഴി ഇങ്ങനെ നോക്കുന്നത് ഞങ്ങളും കാണുന്നുണ്ടായിരുന്നു. പറഞ്ഞു പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. ബാങ്ക് വിളിക്കുന്നത് കേട്ട് ഞങ്ങൾ ഞെട്ടി. സമയം മഗ്‌രിബ് ആയിരിക്കുന്നു. ഇരുളാനും തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലേക്ക് വേഗത്തിൽ നടന്നു. ജ്യോതിഷ് അപ്പോൾ നല്ലോണം പേടിച്ചു. ഞങ്ങളുടെ ജ്യോതിഷ് അപ്പോൾ നല്ലോണം പേടിച്ച് ഞങ്ങളുടെ തോൾ പിടിക്കുന്നുണ്ടായിരുന്നു. ഭയപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ലാഞ്ഞിരുന്നിട്ടും അവൻ എന്തിന് ഇങ്ങനെ പേടിക്കുന്നു എന്ന് ഞങ്ങൾ അവനോട് അല്പം ചൂടായി. അങ്ങനെ ഞങ്ങൾ മൂവരും വീട്ടിലെത്തി. അന്നത്തെ ദിവസം അസ്തമിച്ചു. പിറ്റേ ദിവസം ജ്യോതിഷ് സ്കൂളിൽ വന്നില്ല. അതിൻ്റെ അടുത്ത ദിവസവും വന്നില്ല. മൂന്നാമത്തെ ദിവസം ഷർജാസ് എന്നോട് പറഞ്ഞു, ജ്യോതിഷിനെന്തോ ബാധ കയറിയിട്ടുണ്ട്, അതാണ് അവൻ വരാത്തത്. അവനോട് അവൻ്റെ ഉമ്മ പറഞ്ഞതാണ്, അവൻ്റെ അമ്മയോട് ജ്യോതിഷിൻ്റെ അമ്മയും. അപ്പോൾ മുതൽ ഞങ്ങൾ അവൻ സ്കൂളിലേക്ക് വരുന്നതും കാത്തിരിപ്പായി.
അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം അവൻ വീണ്ടും സ്കൂളിലെത്തി. അവനോട് ഞങ്ങളുണ്ടായ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിയത്. അവൻ ചടിലെ പറമ്പിനെപ്പറ്റി ആലോചിച്ച് തന്നെയാണ് കിടന്നത്. അതിനിടയിൽ എപ്പോഴോ ഉറങ്ങിപ്പോയി. ദേഹം മൊത്തം ചുട്ടുപൊള്ളുന്ന പോലെ തോന്നിയിട്ടാണ് അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. നോക്കുമ്പോൾ ഒരു കറുത്ത രൂപം അവൻ്റെ മുന്നിൽ നിൽക്കുന്നു. അതിന് കാളയുടെ പോലുള്ള രണ്ട് കൊമ്പുകളുമുണ്ട്. അതോടെ അവൻ്റെ ശരീരത്തിലുള്ള നിയന്ത്രണം അവന് നഷ്ടമായി. സ്വന്തം മനസ്സ് ഒരു കൂട്ടിലായതുപോലെ അവന് തോന്നി. കാരണം കന്നുകാലിയുടേതുപോലെ അവൻ അവൻ്റെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടാൻ തുടങ്ങി. വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല, ശരീരം സ്വയം ചെയ്യുന്ന പോലെയാണ് അവന് തോന്നിയത്. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലെ മോപ്പിംഗ് വടിയെടുത്ത് ജനൽ അടിച്ചു പൊട്ടിച്ചു. ഈ ശബ്ദം കേട്ടാണ് അവൻ്റെ അച്ഛനും അമ്മയും എഴുന്നേറ്റത്. നോക്കുമ്പോൾ മകൻ ജനലുകൾ തല്ലിപ്പൊട്ടിക്കുന്നു. ചുവരിലേക്ക് അള്ളിപ്പിടിച്ച് കയറാൻ നോക്കുന്നു. ക്ലോക്കിലേക്ക് നോക്കുന്നു. വടി വീശുന്നു. അടുത്തായി ടി വി തല്ലിപ്പൊളിക്കാൻ പോകുമ്പോഴേക്കും അവർ അവനെ പിടിച്ചു നിർത്തി. എന്നാലൊരു ഒമ്പത് വയസ്സുകാരൻ്റെ ശക്തിയല്ലായിരുന്നു അവനപ്പോൾ. അവൻ കുതറി മാറി. അച്ഛൻ്റെയും അമ്മയുടെയും നേരെ അടിക്കാനോങ്ങി. ഇതൊക്കെ ആ രൂപം അവനെക്കൊണ്ട് ചെയ്യിക്കുന്നതായിരുന്നു. അവൻ്റെ മനസ്സ് പൂർണ്ണ ബോധത്തോടെ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ശരീരം വേറെ ആരുടെയോ നിർദ്ദേശമനുസരിച്ച് ഇതൊക്കെ ചെയ്യുന്നു. സംഗതി പന്തിയല്ല എന്നറിഞ്ഞ അവൻ്റെ അച്ഛൻ ഉടനെ കുറച്ച് ഭസ്മം അവൻ്റെ മേലെറിഞ്ഞു. എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി. അവനൊരൽപ്പം ശാന്തമായി. ഉടനെ തന്നെ അവനെ അവർ കെട്ടിയിട്ടു. അല്പം നേരത്തിന് ശേഷം അവൻ പിന്നെയും ആക്രമാസക്തമായി. എന്തൊക്കെയോ തെറി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കെട്ടുകാരണം അവന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി അവൻ്റെ അച്ഛനും അമ്മയും അവന് കാവൽ നിന്ന് നേരം വെളുപ്പിച്ചു. നേരം പുലർന്നതും ഉടനെ അവനെക്കൊണ്ട് നാട്ടിലെ തുളസി എന്നറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. തുളസി പറഞ്ഞു, അത് ഗുളികൻ്റെ പണിയാണ്. ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഗുളികനെന്ന് കേൾക്കുന്നത്. ഇത് ആത്മാവല്ല, അതിലും ശക്തിയായ എന്തോ ആണെന്ന് ജ്യോതിഷ് പറഞ്ഞു. അവനും അതെന്താണെന്ന് കൃത്യമായി അറിയില്ലായിരുന്നു. ജ്യോത്സ്യൻ അവൻ്റെ കയ്യിൽ മന്ത്രിച്ച് ഒരു ചരടൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ ഹൈന്ദവ ആചാരപ്രകാരം എന്തൊക്കെയോ കർമ്മങ്ങളും ചെയ്യാൻ പറഞ്ഞു. അതോടെ അവൻ നോർമലായി. വളരെ ആകാംക്ഷയോടെയാണ് ഞാനും ഷർജാസും ഇതൊക്കെ കേട്ടത്. പിറ്റേ ദിവസം മദ്രസയിലെ ഉസ്താദിനോട് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ഭൂമിയിൽ പൈശാചിക ശക്തികളുമുണ്ടെന്ന്? ഇത്തരം സന്ദർഭങ്ങൾ ഇനി ആർക്കെങ്കിലും വരികയാണെങ്കിൽ പേടിക്കേണ്ടെന്നും പേടി ദുഷ്ടശക്തികൾക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാനുള്ള താക്കോലാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനൊരു ഉദാഹരണമാണ് നിങ്ങൾ. അപ്പോൾ ഞാനും ഷർജാസും മദ്രസയിൽ ചെറുതായൊന്ന് തലയുയർത്തി. പേടിച്ചതുകൊണ്ടാണ് യാതൊരുവിധ കാരണവുമില്ലാതെ ജ്യോതിഷിൻ്റെ ശരീരത്തിൽ അത് കയറിയതെന്നും മനസ്സിൻ്റെ ധൈര്യം ഒരിക്കലും കൈവിടരുതെന്നും അദ്ദേഹം പറഞ്ഞു. ആ സമയത്ത് അതുവഴി പോയ ഗുളികൻ പേടിച്ചു നിൽക്കുന്ന ജ്യോതിഷിൻ്റെ മനസ്സിലേക്ക് വേഗം കയറി. അതുവഴി ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. കൂടാതെ ദുഷ്ടശക്തികൾ എപ്പോഴും ദൈവത്തിനെതിരായും അവൻ്റെ അടിമകൾ, അതായത് വിശ്വാസത്തിലുള്ള മനുഷ്യർക്കെതിരായും ഓരോന്ന് ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു.
ഉസ്താദ് എല്ലാം ഞങ്ങൾക്ക് വിശദമായി തരികയാണ്. കുട്ടികൾ അറിയേണ്ട കാര്യം തന്നെയാണ് ഇതെന്നും ഇതിനെപ്പറ്റി നിങ്ങൾ അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് മദ്രസയിൽ എല്ലാ കുട്ടികളും ഇത് കേട്ടു. മദ്രസ പിരിയാൻ നേരത്ത് ഒരു കൂട്ട ദുവായും അഥവാ പ്രാർത്ഥനയും ഉസ്താദ് നടത്തി. ഒരുപക്ഷെ പേടിച്ചത് കൊണ്ടായിരിക്കാം ഭക്തിയും വിശ്വാസവുമുള്ള ഒരു അമ്പലം പോലുള്ള അവൻ്റെ വീട്ടിൽ പോലും ഇത്തരമൊരു ശക്തി കയറി താണ്ഡവമാടിയത്. കാലങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഞങ്ങൾക്ക് ഇരുപത്താറ് വയസ്സായി. ഇടയ്ക്കൊക്കെ ഒത്തുകൂടുമ്പോൾ ഞങ്ങളിപ്പോഴും ഇത് പറയാറുണ്ട്. അനുഭവം എഴുതിയത് ഹിമലാൽ ബാലചന്ദ്രൻ. യക്ഷി, ചാത്തൻ, മാടൻ, മറുത. ജീവിതത്തിൽ ഈ പേരുകൾ കേൾക്കാത്ത ഏതെങ്കിലും മലയാളികൾ ഉണ്ടാകുമോ? സംശയമാണല്ലേ? ശാസ്ത്രം ഒരുപാട് വളർന്നു. മനുഷ്യൻ ചന്ദ്രനിലും ചൊവ്വയിലും തങ്ങളുടെ കോളനികൾ സ്ഥാപിക്കാൻ തയ്യാറെടുക്കുന്നു. പക്ഷേ ഇന്നും നമുക്ക് പിടിതരാത്ത, അല്ലെങ്കിൽ നമ്മുടെ യുക്തിക്കും ഇതുവരെ നേടിയ അറിവിനും അപ്പുറം എന്തൊക്കെയോ ഉണ്ട് എന്ന സത്യം നാം സമ്മതിച്ചില്ലെങ്കിലും ചില അനുഭവങ്ങൾ അത് നമ്മെ മറിച്ച് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. അങ്ങനെയുള്ളൊരു അനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതെൻ്റെ അച്ഛൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, സ്ഥലം തിരുവനന്തപുരത്ത് വാതിൽക്കോട്ട. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിത്തമൊക്കെ മതിയാക്കി നിൽക്കുന്ന സമയം. ഇന്നത്തേതുപോലെ ക്യാപ്സ്യൂൾ കുടുംബങ്ങൾ അന്ന് വളരെ കുറവായിരുന്നു. മിക്ക വീടുകളിലും നാലോ അഞ്ചോ അതിൽ കൂടുതലോ കുട്ടികൾ ഉണ്ടാവാറുണ്ട്. അക്കാലത്ത് വീട്ടിലെ തലമൂത്ത ആൺമക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്തെങ്കിലും ജോലികൾ ചെയ്ത് സാമ്പത്തികമായി കുടുംബത്തെ സഹായിക്കുന്നത് ഒരു പുതുമയല്ലായിരുന്നു. അന്നെൻ്റെ വീട്ടിലെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. വീട്ടിൽ ഞങ്ങൾ ഏഴ് മക്കളായിരുന്നു. അഞ്ചാണും രണ്ട് പെണ്ണും. ആ ഏഴ് പേരിൽ രണ്ടാമനായിരുന്നു ഞാൻ. എനിക്കും എൻ്റെ മറ്റ് സഹോദരങ്ങൾക്കും അച്ഛൻ എന്ന് പറഞ്ഞാൽ സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷിനെ പോലെയായിരുന്നു. ആ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും അവരവരുടെ പ്രായവും താല്പര്യവും പരിഗണിച്ച് അച്ഛൻ ഓരോ ജോലികൾ ഏൽപ്പിച്ചിരുന്നു. എൻ്റെ ജോലി വീട്ടിലെ പശുക്കളെ നോക്കുക എന്നതായിരുന്നു. നോക്കുക എന്ന് പറയുമ്പോൾ തൊഴുത്ത് വൃത്തിയാക്കണം, പശുക്കളെ കുളിപ്പിക്കണം, അവയെ കറക്കണം. പിന്നെ കറന്നെടുത്ത പാൽ കുപ്പികളിലാക്കി രാവിലെയും വൈകുന്നേരവും സ്ഥിരമായി കൊടുക്കാറുള്ള വീടുകളിലും ചായക്കടയിലും എത്തിക്കുകയും കാശ് പിരിക്കുകയും ഒക്കെ വേണം. ശരിക്കും നല്ല കായിക അധ്വാനം ആവശ്യമുള്ളതിനാൽ എന്നെ സഹായിക്കാൻ അനിയന്മാരിൽ ആരെയെങ്കിലും കൂടെ ഉണ്ടാവും. പക്ഷേ പാൽ വിതരണം അത് ഞാൻ തനിച്ചാണ് ചെയ്തിരുന്നത്. പാൽ വിതരണം എന്ന് പറയുമ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് മേൽപ്പറഞ്ഞ ജോലികളൊക്കെ തീർത്ത് വീട്ടിൽ നിന്നും രാവിലെ ഒരു നാലരയോടെ പാലുമായി ഇറങ്ങും. പിന്നെ എല്ലായിടത്തും പാൽ കൊടുത്ത് എൻ്റെ ചിറ്റപ്പൻ്റെ ചായക്കടയിലെത്തി അവിടുന്ന് പ്രാതലും കഴിച്ച് കുറച്ച് വിശ്രമിച്ച ശേഷം വന്ന വഴിയെ തിരിച്ച് വീട്ടിലേക്ക് പോകും. തിരിച്ചു പോകുമ്പോൾ നേരത്തെ വീടുകളിലും കടകളിലും വിതരണം ചെയ്ത പാൽക്കുപ്പികൾ തിരികെ എടുക്കുകയും വേണം. സൈക്കിളിൽ ഒരു എട്ട് പത്ത് കിലോമീറ്റർ യാത്രയുണ്ട്. മിക്കപ്പോഴും രാവിലെ നാലരയോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ തിരിച്ചെത്തുമ്പോൾ ഉച്ചയാകും.
വീട്ടിൽ തിരിച്ചെത്തിയ പിന്നെ ഒട്ടും സമയം കളയാതെ അടുത്ത പണികൾ ആരംഭിക്കും. ഉച്ച കഴിഞ്ഞ് പശുക്കളെയൊക്കെ കറന്ന് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുപ്പികളിൽ പാൽ നിറച്ച് മൂന്നരയോടെ വീണ്ടും പാലുമായി ഇറങ്ങിയാൽ പിന്നെ രാവിലത്തേതുപോലെ തന്നെ തിരികെ വീടെത്തുമ്പോൾ രാത്രി ഏകദേശം ഒൻപത് മണിയായിരിക്കും. ഇന്നത്തേതുപോലെയല്ല അന്ന്. എല്ലായിടത്തും നല്ല റോഡുകളോ റോഡരികിൽ വിളക്കുകളോ ഉണ്ടായിരുന്നില്ല. നേരം ഇരുട്ടിയാലുള്ള യാത്രകൾ അക്കാലത്ത് വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. പലപ്പോഴും ഡൈനാമിയിൽ പ്രവർത്തിക്കുന്ന സൈക്കിളിൻ്റെ ചെറിയ ബൾബിൽ നിന്ന് വരുന്ന വെളിച്ചം മുന്നിലെ ശക്തമായ ഇരുട്ടിനെ കീറിമുറിച്ച് വഴിതെളിക്കാൻ കെൽപ്പുള്ളവയായിരുന്നില്ല. സൈക്കിളിൻ്റെ സ്പീഡിന് ആനുപാതികമായിട്ടായിരുന്നു വെളിച്ചത്തിൻ്റെ ശക്തിയും. എന്നിരുന്നാലും ദിവസേനയുള്ള ഈ പാൽ വിതരണം എൻ്റെ വലിയ കുടുംബത്തെ ഒന്നിച്ചു കൂട്ടാൻ കഴിയുന്ന ഒരു വരുമാനമാർഗമാണെന്ന തിരിച്ചറിവിൽ അവയൊന്നും ഒരു തടസ്സമായി എനിക്ക് തോന്നിയിരുന്നില്ല. മാത്രവുമല്ല, സ്ഥിരം പോകുന്ന വഴിയായതുകൊണ്ട് വെളിച്ചക്കുറവ് എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. നിത്യാഭ്യാസി മല ചുമക്കും എന്നാണല്ലോ. സംഭവം നടക്കുന്നത് ജൂൺ മാസത്തിലെ ഒരു അമാവാസി ദിവസമായിരുന്നു. പതിവ് പോലെ വൈകിട്ട് മൂന്നരയോടെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ട്രിപ്പ് പാൽ വിതരണത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങി. സൈക്കിളിൻ്റെ ഹാൻഡിലിൽ ഇരുവശങ്ങളിലായി പാൽക്കുപ്പികൾ നിറച്ച് പ്ലാസ്റ്റിക് കൂടകൾ തൂക്കി ഞാനിറങ്ങി. എല്ലായിടത്തും പാൽ കൊടുത്ത ശേഷം അവസാനം ചിറ്റപ്പൻ്റെ ചായക്കടയിലെത്തി ചായയും കുടിച്ച് വിശ്രമിച്ച ശേഷം വീട്ടിലേക്ക് തിരിച്ചു. ദിവസേന കാശ് തരാറുള്ള സ്ഥലങ്ങളിൽ നിന്നും കാശും വാങ്ങി കാലി കുപ്പികളും എടുത്ത് തിരികെ വീട്ടിലേക്ക് പോകും വഴി ശംഖുമുഖം എന്ന സ്ഥലത്തെത്തി ഞാൻ നിന്നു. എനിക്കവിടെ കുറച്ചധികം സുഹൃത്തുക്കളുണ്ടായിരുന്നു. എന്നും വൈകുന്നേരം പാൽ വിതരണം കഴിഞ്ഞ് തിരിച്ചു പോകും വഴി അവിടെ എത്തി സുഹൃത്തുക്കളുമായി കുറച്ചു നേരം ഫുട്ബോൾ കളിക്കുക എന്നത് അക്കാലത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. ഇന്നും ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒൻപതര മണിയോടുകൂടി ഞാൻ വീട്ടിലെത്തും. സാധാരണ പോലെ അന്നും സന്ധ്യയോടെ ഞാൻ സുഹൃത്തുക്കളുടെ അടുത്തെത്തി. അന്ന് ഫുട്ബോൾ കളി കഴിഞ്ഞ ശേഷം കടൽ തീരത്ത് സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. എന്നും പത്ത് മണിയോടെ വീട്ടിലെത്തുന്ന ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വൈകിയിരുന്നു. പതിവിലും വൈകിയെന്ന് മനസ്സിലായതോടുകൂടി എനിക്കാകെ ടെൻഷനായി. കാരണം എന്നും രാത്രി ഇരുട്ടുന്നത് വരെ കടപ്പുറത്ത് കൂട്ടുകാരോടൊപ്പം ഫുട്ബോൾ കളിക്കുന്നത് എൻ്റെ അച്ഛന് തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വൈകി വരുമ്പോൾ മിക്കപ്പോഴും അച്ഛൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. ഞാൻ ധൃതിയിൽ വീട് ലക്ഷ്യമാക്കി സൈക്കിൾ ചവിട്ടി. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് ചെറിയൊരു പാലം കയറി വേണം പോകാൻ. മാത്രമല്ല, ആ പാലം എത്തുന്നതിന് മുന്നേ കുറച്ചു ദൂരം പൂഴിമണൽ നിറഞ്ഞ വഴിയാണ്. അതിലൂടെ സൈക്കിൾ ചവിട്ടി പോകാൻ കഴിയുമായിരുന്നില്ല. എന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ അവിടെ എത്തുമ്പോൾ സൈക്കിളിൽ നിന്നും ഇറങ്ങി ഉരുട്ടി പോകാറാണ് പതിവ്.
അവിടം വളരെ വിജനമായൊരു സ്ഥലം കൂടിയായിരുന്നു. മാത്രമല്ല, ആ മണൽ നിറഞ്ഞ ചെറിയ വഴിക്കിരുവശങ്ങളിലും ഞങ്ങൾ നാട്ടുകാർക്ക് ഈന്തി എന്ന് വിളിക്കുന്ന ഒരുതരം മരം വളർന്ന് കാട് പിടിച്ച് നിൽക്കുകയാണ്. ഒന്നുകിൽ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ പിന്നോട്ട് വന്ന വഴിയെ തിരിച്ചു പോവുക. ആ ഇടുങ്ങിയ മണൽ നിറഞ്ഞ വഴി കഴിഞ്ഞാൽ പിന്നെ അതേയുള്ളൂ മാർഗം. കാരണം വഴിയുടെ ഇരുവശങ്ങളിലും തിങ്ങി നിൽക്കുന്ന ഈന്തി മരങ്ങളും ചതുപ്പുമായിരുന്നു. ആ മണൽ നിറഞ്ഞ ഇടുങ്ങിയ വഴിയിലൂടെ സൈക്കിൾ ഉരുട്ടുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈന്തി മരങ്ങൾ കാരണം വഴിയിൽ വെളിച്ചം നന്നേ കുറവായിരുന്നു. സാധാരണ രാത്രി ഇതിലൂടെ പോകുമ്പോൾ ഞാൻ ഉറക്കെ പാട്ടുപാടിയാണ് സൈക്കിൾ ഉരുട്ടാറ്. അന്ന് അച്ഛൻ്റെ അടിപേടിച്ച് സൈക്കിൾ ഉരുട്ടി ഓടുകയായിരുന്നതുകൊണ്ട് പാട്ടൊന്നും പാടാൻ തോന്നിയില്ല. മനസ്സ് നിറയെ അച്ഛനോട് എന്തു പറയും എന്ന ചിന്തയായിരുന്നു. സത്യം പറഞ്ഞാൽ അന്നൊക്കെ എൻ്റെ ദിനചര്യയിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടും മടുപ്പും തോന്നിയിരിക്കുന്ന ഒരേ ഒരു കാര്യം ദിവസവും നാല് പ്രാവശ്യം ഈ ഈന്തിക്കാട്ടിലൂടെ സൈക്കിൾ ഉരുട്ടിയുള്ള യാത്രയായിരുന്നു. സൈക്കിൾ ഉരുട്ടി ഏകദേശം പകുതി കഴിഞ്ഞപ്പോൾ മുന്നിലെ റോഡിൽ നിന്നും കുറച്ച് മാറി സൈക്കിളിൻ്റെ നേരിയ വെളിച്ചത്തിൽ രണ്ട് ചുവന്ന തീക്കനൽ പോലെ തോന്നിപ്പിച്ച എന്തോ ഒന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യമൊരു കൗതുകമാണ് തോന്നിയതെങ്കിലും അതിനോടടുക്കും തോറും ചെറിയ തോതിൽ ഭയം എന്നെ വിഴുങ്ങാൻ തുടങ്ങി. അടുക്കരുത്, അപകടമാണ് എന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഏതോ ഒരു ഉൾപ്രേരണയാൽ ഞാൻ പെട്ടെന്ന് സൈക്കിൾ ഉരുട്ടുന്നത് നിർത്തി. വേഗം തന്നെ സൈക്കിൾ സെൻട്രൽ സ്റ്റാൻഡിലിട്ട് ശക്തിയായി പെഡൽ ചെയ്തു. ആ സമയം ഞാനും ആ ചുവന്ന വെളിച്ചവും തമ്മിൽ ഏകദേശം ഒരു പത്തടി ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ശക്തമായ പെഡലിങ്ങിൽ സൈക്കിളിൻ്റെ ഡൈനാമോ കറങ്ങി ഹെഡ്ലൈറ്റിൽ നിന്നും വെളിച്ചം മുന്നോട്ട് ചിതറി. ആ വെളിച്ചത്തിൽ മുന്നിലായി തെളിഞ്ഞ കാഴ്ച എൻ്റെ ഉള്ളിൽ മുളപൊട്ടി തുടങ്ങിയിരുന്ന ഭയമെന്ന വികാരത്തിൻ്റെ സകലമാന ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ശരീരമാകെ പടരാൻ തുടങ്ങി. ചുറ്റും ഭയാനകമായ ഒരുതരം നിശബ്ദത പടർന്നു. എൻ്റെ ഹൃദയം ശക്തിയായി മിടിക്കാൻ തുടങ്ങി. അതിൻ്റെ താളം തെറ്റിയുള്ള മിടിപ്പ് എൻ്റെ ചെവികളിൽ പ്രതിധ്വനിച്ചു. തൊണ്ട വറ്റി വരണ്ടു. കാലുകൾ വിറച്ചിട്ട് എനിക്ക് നേരാം വണ്ണം പെഡൽ ചെയ്യാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. സൈക്കിളിൻ്റെ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ ഞാനത് കണ്ടു. ഏകദേശം ഒരു വലിയ പശുക്കുട്ടിയുടെ വലിപ്പമുള്ള, കണ്ടാലാരിലും അറപ്പും ഭയവും ഉളവാക്കുന്ന തരത്തിലുള്ള ഒരു കറുത്ത നായ. എൻ്റെ വഴിമുടക്കി അതിൻ്റെ വൃത്തികെട്ട കൂർത്ത പല്ലുകൾ പുറത്തു കാട്ടി അസ്ഥികൾ മരവിപ്പിക്കും വിധം മുരണ്ടുകൊണ്ട് തീക്കട്ട കണ്ണുകൾ തുറപ്പിച്ച് എന്നെ ആക്രമിക്കാനെന്നതുപോലെ നിൽക്കുകയാണ്. അതിൻ്റെ കാലുകൾക്ക് അസാധാരണമായ വലിപ്പമുണ്ടായിരുന്നു. ഒറ്റനോട്ടത്തിൽ അതൊരു നായയെപ്പോലെ തോന്നിച്ചെങ്കിലും അതിൻ്റെ അസാമാന്യമായ വലിപ്പവും ഭീകരതയും അതിനൊരു അമാനുഷികത നൽകിയിരുന്നു. ഭയം അത് നമ്മളെ പിടിച്ചു കെട്ടും. ഭയമെന്ന വികാരം സാഹചര്യങ്ങളനുസരിച്ച് നമ്മളിൽ ഓരോരുത്തർക്കും താൽക്കാലിക ബന്ധനങ്ങൾ സൃഷ്ടിക്കും. ആ ബന്ധനം ഭേദിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സ് ആ സാഹചര്യത്തിൽ നമ്മളിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുന്ന നമ്മുടെ ചിന്താശേഷി അത് നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. അതിലൂടെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമുക്ക് മുന്നിൽ തെളിയുകയും ചെയ്യും.
ആദ്യത്തെ ഞെട്ടലിൽ നിന്നും ഉണർന്ന ഞാൻ ചോർന്നു തുടങ്ങിയ ധൈര്യം വീണ്ടെടുത്ത് വേഗം മുന്നിൽ നിൽക്കുന്ന ആ വലിയ നായയെ തുരത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഒച്ച വെച്ചിട്ടും പേടിപ്പിച്ചിട്ടും ഞാനതിനെ വഴിയിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചു. എൻ്റെ ഓരോ ശ്രമങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ആ നായ ഒരടി മുന്നോട്ടടുത്തുകൊണ്ട് എനിക്ക് മേലെ കുതിക്കാൻ തയ്യാറെടുത്തു. ഏത് നിമിഷവും ഒരു ആക്രമണം പ്രതീക്ഷിച്ചെങ്കിലും ആ നായയുടെ പെട്ടെന്നുള്ള നീക്കം എന്നെ വീണ്ടും ഭയത്തിൻ്റെ കുഴിയിലേക്ക് തള്ളിയിട്ടു. ഒരു നിമിഷം പകച്ചുപോയ ഞാൻ വീണ്ടും സൈക്കിളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പെഡൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ സൈക്കിളിൽ പിടുത്തമിട്ടതും മുന്നോട്ടയാൻ തുടങ്ങിയ ആ സത്വം ആരോ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നു. ശേഷം എന്നെ നോക്കി ദേഷ്യത്തിൽ മുരണ്ടു. ഇനിയും പിടിച്ചു നിന്നാൽ എൻ്റെ ജീവന് തന്നെ ആപത്താണ് എന്ന് ഏറെക്കുറെ എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ആവനാഴിയിലെ അവസാന ആയുധമെന്നതുപോലെ സൈക്കിളിൻ്റെ ഹാൻഡിൽ തൂക്കിയിരിക്കുന്ന പ്ലാസ്റ്റിക് കുടകളിൽ നിന്നും ഒരു ചില്ലുകുപ്പി കയ്യിലെടുത്ത് അതിൻ്റെ നേരെ എറിയാൻ തുടങ്ങി. ആദ്യത്തെ കുപ്പി അതിനു നേരെ വലിച്ചെറിഞ്ഞു. എന്നാൽ ഏറ് കൊള്ളുന്നതിന് മുമ്പേ അത് മറുവശത്തേക്ക് ചാടി. ഒപ്പം അതിനെ കാണാതായി. അതുകൂടിയായപ്പോൾ എൻ്റെ ഭയം അതിൻ്റെ പരമോന്നതിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഇരുട്ടിലാകെ പകച്ച് ചുറ്റിലും കണ്ണുകൊണ്ട് അതിനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ തൊട്ട് പുറകിൽ നിന്ന് അതിൻ്റെ ഭയാനകമായ മുരൾച്ച വീണ്ടും കേൾക്കുന്നത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ഞാൻ കണ്ടത് നേരത്തെ മുന്നിൽ നിന്നിരുന്ന ആ കറുത്ത രാക്ഷസനായ ഇപ്പോൾ പിന്നിൽ ഏതാനും ചുവടുകൾ അകലെ എന്നെ നോക്കി പല്ലടിച്ച് നിൽക്കുകയാണ്. സമയമൊട്ടും കളയാതെ അതിൻ്റെ ചോര കണ്ണുകളിൽ നിന്ന് നോട്ടം പിൻവലിക്കാതെ ഞാൻ വേഗം സൈക്കിൾ ചെരിച്ച് സ്റ്റാൻഡിൽ നിർത്തി കറക്കി വെട്ടം അതിന് നേരെ തിരിച്ചു പിടിച്ചു. എന്നിട്ട് കൂടയിൽ നിന്നും ഞാൻ വീണ്ടും കുപ്പിയെടുത്ത് സർവ്വശക്തിയും എടുത്ത് അതിനു നേരെ വലിച്ചെറിഞ്ഞു. വീണ്ടും അത് സംഭവിച്ചു. ഏറ് കൊള്ളും മുമ്പേ അത് സൈഡിലേക്ക് ചാടി. ഒപ്പം കാണാതെയായി. ഭയന്ന് വിറച്ച് നിസ്സഹായനായി ഇത് കണ്ടു നിൽക്കാനേ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ പിന്നിൽ നിന്നും വീണ്ടും അതിൻ്റെ മുരൾച്ച കേട്ടു. ഞാൻ വീണ്ടും സൈക്കിൾ കറക്കി ഒപ്പം എൻ്റെ കൂടയിൽ നിന്നും കുപ്പിയെടുത്ത് അതിനെ എറിഞ്ഞു. വീണ്ടും അതിനെ കാണാതെയായി. രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചു. അപ്പോഴേക്കും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഉറപ്പായി. ഒന്നെന്നെ കളിപ്പിക്കുന്നത് അസാധാരണമായ എന്തോ ഒന്നാണ്. ആ സൈക്കിൾ ഇരുമ്പായതുകൊണ്ടാകാം ആ നായ ഇതുവരെ അപായപ്പെടുത്താൻ മുതിരാത്തതെന്നും ഞാൻ ഊഹിച്ചെടുത്തു. പണ്ടെങ്ങോ കേട്ടറിവാണ്, കയ്യിലിരുമ്പുണ്ടെങ്കിൽ ദുഷ്ടശക്തികൾ അടുക്കില്ല എന്ന്. സത്യം പറഞ്ഞാൽ സൈക്കിളിന്മേലുള്ള എൻ്റെ പിടി ഞാൻ ഒന്നുകൂടി മുറുക്കി. കാരണം ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ കയ്യിൽ ആകപ്പാടെയുള്ള കച്ചിത്തുരുമ്പ് എൻ്റെ സൈക്കിൾ മാത്രമായിരുന്നു. അതിനിടയിൽ ഞാൻ വലിച്ചെറിഞ്ഞ കുപ്പികൾ എൻ്റെ പിന്നിലും മുന്നിലുമായി മണലിൽ കിടപ്പുണ്ടായിരുന്നു. അതെടുക്കാതെ എനിക്ക് വീട്ടിലേക്ക് പോകാനും കഴിയില്ല. ഞാൻ മെല്ലെ സൈക്കിൾ പുറകോട്ടുരുട്ടി. അതിൽ നിന്നും പിടിവിടാതെ തന്നെ മുന്നിൽ നിന്നിരുന്ന നായയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് കുപ്പികൾ നിലത്തു നിന്നും പെറുക്കിയെടുത്തു. ഒന്ന് രണ്ട് കുപ്പി കൂടി ഇപ്പോഴും ആ നായയുടെ അടുത്ത് കിടപ്പുണ്ട്. എനിക്ക് അവിടെ നിന്നും ഓടി രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷേ കാലുകൾക്ക് ബലം തീരെ കിട്ടുന്നില്ല. പെട്ടെന്ന് മുന്നിൽ നിന്നിരുന്ന നായ അപ്രത്യക്ഷമായി. ഒരു നിമിഷം എവിടെ നിന്നോ വീണ് കിട്ടിയ ധൈര്യത്തിൽ ഞാൻ എൻ്റെ സകല ശക്തിയും എടുത്ത് ആ മണലിലൂടെ സൈക്കിൾ മുരുട്ടി ഓടി. ഓടിയെന്ന് പറയുന്നതിനേക്കാൾ പറന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ജീവനും കയ്യിൽ പിടിച്ച് തിരിഞ്ഞു നോക്കാതെ ഓടിയ ഞാൻ ആ ഈന്തി മരങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്ന ഭാഗം കഴിഞ്ഞ് കുറച്ച് വീതിയുള്ള റോഡിൻ്റെ ഭാഗമെത്തി.
അവിടെ നിന്നും ഒരു അൻപതടി മുന്നിലായി ഒരു പാലം കാണാം. പാലം കടന്നാൽ പിന്നെ സൈക്കിൾ ചവിട്ടി പോകാനും സാധിക്കും. ദൂരെ കാണുന്ന പാലം കടന്നാൽ പിന്നെ കുറച്ച് മാറി അവിടെ ഇവിടെയായി വീടുകളുണ്ടെന്നുള്ള ആശ്വാസത്തിൽ ഞാൻ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഇല്ല, ഒന്നും തന്നെയില്ല. ആശ്വാസത്തോടെ വീണ്ടും മുന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ ശ്വാസമെടുക്കാൻ മറന്നതുപോലെ നിശ്ചലമായി നിന്നു. എൻ്റെ കൈകാലുകൾ മരവിച്ചു പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഒന്ന് ഒച്ചയെടുക്കാൻ എൻ്റെ നാവ് പോലും മരച്ചു നിന്നു. പുറകിലോട്ട് നോക്കി ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി തിരിഞ്ഞ് ഞാൻ കണ്ടത് എൻ്റെ തൊട്ടി മുന്നിലായി മുണ്ടും നേരിയതും ഉടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല ഐശ്വര്യമുള്ള, ആരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കി നിന്നതുപോലുള്ള തേജസ്സുള്ള ഒരു മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശിയുടെ ഐശ്വര്യം, തിളങ്ങുന്ന മുഖവും സൗമ്യമായ ചിരിയും കണ്ടപ്പോൾ ആദ്യമുണ്ടായ ഞെട്ടലും പേടിയും മരവിപ്പും പതിയെ അലിഞ്ഞ് ഇല്ലാണ്ടാവുന്നതായി എനിക്ക് തോന്നി. മാത്രമല്ല, ആ രാത്രി അവിടെ ഒരു മനുഷ്യനെ കണ്ടതിലുള്ള ആശ്വാസമായിരുന്നു എനിക്ക്. മക്കൾ പേടിച്ചോ? ഓടി വിയർത്ത് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി കിതയ്ക്കുന്ന എന്നോട് വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു. എനിക്ക് കിതപ്പും വിറയലും കാരണം മറുപടി പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും വിക്കി വിക്കി കിതപ്പകറ്റി വല്ല വിധേനയും ഞാൻ കാര്യങ്ങൾ മുത്തശ്ശിയോട് പറഞ്ഞൊപ്പിച്ചു. മക്കൾ പേടിക്കണ്ട, അതിനി വരില്ല. മക്കൾ ധൈര്യമായി പൊക്കോ. മക്കൾ പോണത് വരെ അമ്മമ്മ ഇവിടെ നിന്ന് നോക്കിക്കോളാം. ക്ഷമയോടെ എൻ്റെ വിക്കിയും വിറച്ചുമുള്ള വിവരണങ്ങൾ കേട്ട ശേഷം ഈന്യമരങ്ങൾ നിറഞ്ഞ വഴിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയ മുത്തശ്ശി എന്നോടായി പറഞ്ഞു. സത്യം പറഞ്ഞാൽ മുത്തശ്ശിയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആശ്വാസം തോന്നി. ഞാനൊന്ന് ദീർഘശ്വാസമെടുത്ത് നന്ദിയോടെ ഒന്ന് നോക്കി സൈക്കിൾ വേഗം മുന്നോട്ടുരുട്ടി പാലത്തിനടുത്തെത്തി. റോഡിൽ നിന്നും അല്പം ഉയരത്തിലായിട്ടാണ് പാലമുള്ളത്. ഞാനെൻ്റെ സൈക്കിൾ മെല്ലെ ഉയർത്തി പാലത്തിലേക്ക് കയറ്റി. ഒപ്പം ഞാൻ കയറി. മുന്നോട്ട് പോകുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടി തിരിഞ്ഞ് മുത്തശ്ശിയെ നോക്കി. രക്തം മരവിച്ചതുപോലെ എനിക്ക് തോന്നി. നിലാവിൻ്റെ വെളിച്ചത്തിൽ പാലത്തിൻ്റെ മുകളിൽ നിന്നും ആ ഭാഗം മുഴുവൻ എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ആ മുത്തശ്ശി അവിടെയെങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഹൃദയം ചെണ്ടകൊട്ടും കണക്കെ മിടിക്കാൻ തുടങ്ങി. പേടിച്ചുകൊണ്ട് വീണ്ടും കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ സൈക്കിൾ ഉരുട്ടി മുന്നോട്ട് പാലമിറങ്ങി. പിന്നെ വിറയലോടെ സൈക്കിളിൽ കയറി തിരിഞ്ഞു നോക്കാതെ ഞാൻ എൻ്റെ സർവ്വശക്തിയും എടുത്ത് ആഞ്ഞു ചവിട്ടി. എങ്ങനെ വീടെത്തിയെന്നും എനിക്ക് ഇപ്പോഴും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പേടിച്ചു വിറച്ച് വീട്ടിൽ ചെന്ന് കയറിയ എനിക്ക് പ്രതീക്ഷിച്ചതുപോലെ അച്ഛൻ്റെ കയ്യിൽ നിന്നും വഴക്കൊന്നും കിട്ടിയില്ല. എൻ്റെ അവസ്ഥ ഒറ്റ നോട്ടത്തിൽ അച്ഛന് മനസ്സിലായി കാണും. എന്തായാലും അന്നു മുതൽ ഏകദേശം ഒരാഴ്ച ഞാൻ പനി പിടിച്ച് കിടപ്പായി. എന്നും പേടിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ അനുഭവം ഉണ്ടാകുന്ന സ്ഥലത്തിനടുത്ത് എവിടെയും ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. പാലത്തിൽ കയറി തിരിഞ്ഞു നോക്കി മുത്തശ്ശി അവിടെയൊന്നും കാണാതായപ്പോൾ മാത്രമാണ് എൻ്റെ ചിന്തയിൽ വേറെ കാര്യങ്ങൾ കൂടി കടന്നു വന്നത്. ഇങ്ങനൊരു മുത്തശ്ശിയെ ഇതിനു മുമ്പ് ആ പരിസരങ്ങളിൽ എവിടെയും കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല.
അന്ന് ഞാൻ മുത്തശ്ശി നിന്നിടത്ത സ്ഥലത്തു നിന്നും കഷ്ടി ഒരു അൻപതടി മാത്രം ദൂരേക്ക് മാറിയ ശേഷമാണ് തിരിഞ്ഞു നോക്കിയത്. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് മുത്തശ്ശിക്ക് നടന്നു മറയാൻ മാത്രമുള്ള സ്ഥലമായിരുന്നില്ല അത്. ആ സംഭവത്തിന് മുന്നെയോ പിന്നെയോ ശേഷമോ ആ മുത്തശ്ശിയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ സംഭവത്തിന് ശേഷം കുറച്ചുനാൾ ആ സ്ഥലത്തിനടുത്തുള്ള വീടുകളിൽ ഞാൻ ആ മുത്തശ്ശിയെ അന്വേഷിച്ച് ചെന്നിരുന്നു. പക്ഷേ എൻ്റെ വിവരണങ്ങളിലുള്ളതുപോലുള്ളൊരു മുത്തശ്ശി ആ പ്രദേശവാസികൾക്കാർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സംഭവം കഴിഞ്ഞതിൽ പിന്നെ അമ്പലത്തിൽ നിന്നും രണ്ട് ജപിച്ച ചരടുകളും ഏലസുമൊക്കെ എൻ്റെ ശരീരത്തിൽ സ്ഥാനം പിടിച്ചു. എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, അന്നവിടെ മുത്തശ്ശിയുടെ വേഷത്തിൽ വന്നത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ദേവിയാണെന്ന്. അമ്മയുടെ ആ വാക്കുകൾ എനിക്ക് കുറച്ചൊന്നുമല്ല ധൈര്യം തന്നത്. വീണ്ടും അതിലൂടെ പലതവണ അതിരാവിലെയും രാത്രിയിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഒരിക്കലും അത്തരത്തിലുള്ള ദുരനുഭവവും എനിക്ക് ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ആ മുത്തശ്ശി എനിക്ക് കൂട്ടുണ്ടായിരുന്നിരിക്കാം. ഇനി അല്ലെങ്കിലും അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നിർത്തുന്നു.